മൃതദേഹം സംസ്കരിക്കാൻ രണ്ടു കോടി എഴുപത്തി ആറ് ലക്ഷം എന്നിങ്ങനെ നിങ്ങളൊന്നും സർക്കാർ കണക്ക് സ്വന്തം ഇഷ്ടത്തിന് തട്ടിപെടുന്ന ശരിയാണെന്നല്ലേ ഇത് അത് പറയാ അത് പറയാ പറയാണെന്നല്ലേ പിന്നെ അല്ല അതും കൂടി പറയുന്നുണ്ടെങ്കിൽ നമുക്കത് കൂട്ടി വെക്കാലോ അങ്ങനെയാണെങ്കിൽ ഏതാ ചെറുപ്പക്കാരൻ യും പറഞ്ഞാകുന്നില്ല ഞാൻ പറയുന്നത് ഞാൻ ഇത്രയും സമയം പറഞ്ഞല്ലോ എത്ര സമയമായി അപ്പൊ ആ സമയം മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യായി എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് അപ്പൊ ഇതിനു ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് അറിയണോ ചാനലാണ് ഇത് അവസരം അല്ല ഇപ്പൊ എല്ലാ ചാനലിലും സേവിച്ചിരിക്കുമല്ലോ എന്തായാലും ചിരിക്കുമല്ലോ എല്ലാരും പറഞ്ഞിരിക്ക എന്നോടനെല്ലാം അതൊരു പ്രശ്നമാണ് കാരണം അതാണ് ഞാൻ പറഞ്ഞത് ഈ എസ് ഡിആർഎഫിന്റെ മാനദണ്ഡം അത് വളരെ ചുരുങ്ങിയ ഒന്നാണ് കാണണ്ട വെറുത്തുപോയി എനിക്ക് അർജന്റായിട്ട് തലമുറ പോവാറുണ്ട് വണ്ടി എടുക്കണോട്ടെ എന്നാ ഞങ്ങൾ അങ്ങട്ടെ ആയിക്കോട്ടെ സന്തോഷായി സബ്സ്ക്രൈബ്